എന്ന റസൂലാഹിസ്വല്ലാസ്ലാം നബി സാഹിസ്ലം ഖൈബർ യുദ്ധ വേളയിൽ അവിടുന്ന് പറയുകയുണ്ടായി ഖൈബർ യുദ്ധം യഹൂദന്മാരുമായി നടന്ന യുദ്ധമാണ് ഖൈബർ യുദ്ധം സംഭവിക്കുന്നത് യഹൂദരുടെ കരാർ വഞ്ചനയ്ക്ക് ശേഷമാണ് നബി സല്ലാസ്ല്ലം മദീനയിൽ നിന്ന് പുറത്താക്കിയ ചില യഹൂദർ ഖൈബറിൽ പോയി താമസിച്ചിരുന്നു അവർ മുസ്ലിംകളും തമ്മിൽ കരാറുണ്ടായിരുന്നു എന്നാൽ യഹൂദർ അവരുടെ സ്ഥിരം പരിപാടി പോലെ തന്നെ അവർ നബി സല്ലാ അലൈഹി വല്ലമയുമായുള്ള കരാർ ലംഘിച്ചു ലംഘിച്ചു എന്ന് മാത്രമല്ല അവർ കുറൈശികളെ വലിയ സൈന്യം ഉണ്ടാക്കിയ ഹജാബ് സൈ യുദ്ധമുണ്ടാകുന്നത് ഹൈബറിലെ യഹൂദന്മാരുടെ പ്രേരണ കൊണ്ടാണ് അവർ കുറൈഷികളോട് പറഞ്ഞു നിങ്ങൾ അറബികളെ എല്ലാവരെയും കൂട്ടിക്കൊണ്ടൊരു യുദ്ധത്തിന് പോവുക ഒരിക്കലും മുഹമ്മദിനും കൂട്ടർക്കും സല്ലു അലിസ്ല്ലം നിങ്ങളെ തടുക്കാൻ സാധിക്കില്ല ഇവരാണ് ഹജാബ് യുദ്ധത്തിന് പ്രേരിപ്പിച്ചത് അങ്ങനെയാണ് സാഹുഹ് വല്ലം കിടങ്ങ് കുടിച്ച് അവരെ പ്രതിരോധിച്ചത് അതുപോലെ തന്നെ ഹജാബ് യുദ്ധം നടക്കുന്നതിനിടയിൽ മദീനക്കുള്ളിലുണ്ടായിരുന്ന യഹൂദന്മാർ അവരോട് മുസ്ലിമീങ്ങളെ വഞ്ചിക്കാൻ വേണ്ടി നിർദ്ദേശം വെച്ചതും ഇതേ യഹൂദന്മാരാണ് അതിനോടൊപ്പം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലാ അലി വസ്സലമെ വധിക്കാൻ അവർ പദ്ധതിയിടുകയും ചെയ്തു ഇങ്ങനെ മുസ്ലിമീങ്ങളോട് കടുത്ത ഉപദ്രവം ചെയ്തവരായിരുന്നു യഹൂദന്മാർ ഖൈബറിലെ യഹൂദന്മാർ അങ്ങനെ റസൂൾ അല്ലാഹി സല്ലാ അലൈഹി വല്ലം ഹജാബ് യുദ്ധത്തിന് ശേഷം ബനൂ കുറയ യുദ്ധത്തിന് ശേഷം പിന്നീട് ഹൈബർ യുദ്ധത്തിലേക്ക് പുറപ്പെട്ടു ഹൈബറിലെ യഹൂദന്മാർ അനേകം കോട്ടകൾ നിർമ്മിച്ചിരുന്നു ഒരു കോട്ടക്കുള്ളിൽ മറ്റൊരു കോട്ട അതിനുള്ളിൽ മറ്റൊരു കോട്ട വ്യത്യസ്തങ്ങളായ കോട്ടകൾക്കുള്ളിൽ അവർ അഭയം തേടി അവർ പണ്ടേ അങ്ങനെയാണ് അവരൊരിക്കലും ധൈര്യവാന്മാരായിരുന്നില്ല ഒരു കാലത്തും യഹൂദർ എല്ലാ കാലത്തും അങ്ങനെയാണ് അള്ളാഹു സുബാനുഹ അലിസ് അവരുടെ കൈകളിൽ നിന്ന് നിന്നും തിരിച്ചു നൽകുമാറാകട്ടെ നമുക്ക് നിങ്ങൾ അള്ളാഹു നമുക്ക് അവരുടെ മേൽ വിജയം വാഗ്ദാനം ചെയ്തിട്ടുള്ളൂ നമ്മുടെ അടുക്കലുള്ള തിന്മകളാണ് നമ്മെ തളർത്തി കളഞ്ഞേ കളഞ്ഞു റസൂൽ അലി വസ്ല്ലം ഖൈബർ യുദ്ധത്തിലേക്ക് മുസ്ലിമീങ്ങളെ പറഞ്ഞയച്ചു ചില റിവായത്തുകളിൽ കണമാദ്യത്തെ ദിവസം സഹാബികളുമായി യുദ്ധത്തിന് പോയി അദ്ദേഹം യുദ്ധം നടത്തി പക്ഷെ വിജയിച്ചടക്കാൻ സാധിച്ചില്ല അദ്ദേഹം തിരിച്ചു വന്നു പിന്നീട് അള്ളാഹു ആണ് സഹാബികളെയും കൂട്ടിക്കൂട്ടി യുദ്ധത്തിന് പോയി അവരും യുദ്ധത്തിൽ വിജയിക്കാതെ തിരിച്ചു വന്നു സഹാബികൾ ആ യുദ്ധത്തിൽ വളരെയധികം ക്ഷീണവും പ്രയാസവും നേരിട്ടിട്ടുണ്ട് ഹൈബറിലെ യുദ്ധം ഇവർ ഈ കോട്ടക്കുള്ളിൽ ഉപരോധം പത്തു ദിവസമോ അതില്ലെങ്കിൽ അതിലധികം ദിവസമോ നീണ്ടുപോയി എന്ന് ചില റിവായത്തുകളിൽ കാണാം ഹൈബർ യുദ്ധം നീണ്ടുപോയി ഉപരോധവുമായി നീണ്ടുപോയി കോട്ടക്ക് പുറത്തിങ്ങനെ നിൽക്ക യുദ്ധം നടക്കുന്നില്ല വിജയമോ പരാജയമോ സംഭവിക്കുന്നില്ല അങ്ങനെ അവിടെ ഞാൻ ഇതാ യുദ്ധത്തിന്റെ പതാക നാളെ ഒരാൾക്ക് നൽകുന്നതാണ് റജുലൻ ഒരു മനുഷ്യനെ ഞാൻ നാളെ യുദ്ധത്തിന്റെ പതാക കൈയിലേൽപ്പിക്കും എന്താണ് അയാളുടെ പ്രത്യേകത يحب الله ورسوله أدهم الله رسول الله ويحبه الله ورسوله الله ما رسول الله ويفتح الله على يديه نال الله سبحانه وتعالى

ഈ പതാക നാളെ ആർക്കാണ് നൽകുക എന്നതിനെ കുറിച്ചുള്ള ചർച്ചയിൽ അവർ രാത്രി മുഴുവൻ ചിലവഴിച്ചു ഓർക്കം വരുന്നില്ല ആർക്കായിരിക്കും ഇത് നൽകുക എല്ലാവരും ആഗ്രഹിക്കുന്നത് എനിക്കിത് കിട്ടിയിരുന്നെങ്കിൽ തന്നെ അല്ല അവർ പറഞ്ഞു നോക്കൂ നിങ്ങൾ ഹൈബർ നാളെ വിജയിച്ചടക്കും ഇത്രയും ദിവസം ക്ഷീണിച്ചിരിക്കുന്നു ഉപരോധവുമായി പ്രയാസത്തിലാണ് അതൊക്കെ അവർ മറന്നുപോയെ അവരുടെ ചർച്ച നാളെ ഈ പതാക ആരുടെ കയ്യിലായിരിക്കും അള്ളാഹുന്റെ റസൂൽ صلى الله عليه وسلم كودك جاي النداء فلما أصبحوا يقول غدوا على رسول الله صلى الله عليه وسلم أبر الله أن رسول الله صلى الله عليه وسلم يرد والنتي حديث كان عن عمر ابن الخطاب فما أحببت الإمارة قبل يوم إذن آه ديوسة نمون ما എന്നെ ഒരു നേതൃത്വത്തിൽ എത്തിക്കണം എനിക്കൊരു നേതൃത്വം ലഭിക്കണമെന്ന് ആ ഒരു ദിവസമല്ലാതെ മറ്റൊരു ദിവസവും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല എന്റെ കയ്യിൽ അത് ഏൽപ്പിക്കാൻ വേണ്ടി ഞാൻ സഹാബികളുടെ കൂട്ടത്തിൽ നിന്ന് തല ഇങ്ങനെ പൊക്കി പൊക്കിപ്പിടിച്ചുകൊണ്ട് നിന്നു എന്നെ കാണാൻ വേണ്ടി നബി അലൈഹി നബിഹുലം എന്നെ നോക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ഉയർന്നു നിന്ന് കൊടുത്തു എന്നെ ശ്രദ്ധിക്കാൻ വേണ്ടി ഷഹാബികളിൽ മറ്റു ചിലരും ഇതുപോലെ തന്നെ ചെയ്തു തന്നെ അവര് കാലൊക്കെ പൊക്കി പിടിച്ചു കാണാൻ വേണ്ടി അങ്ങനെ ഇരിക്കാൻ അലി വസ്ല്ലാം അവരെല്ലാം വന്നെത്തിയപ്പോൾ അവിടുന്ന് ചോദിച്ചു ഐന അലിയുബ് നബി താലിബ് എവിടെ എന്ന് റസോലിഹു അലി വസ്ലം ചോദിച്ചു അലിബ് നബി താലിബ് ഹൈബർ യുദ്ധത്തിൽ വസ്ല്ലയോടൊപ്പം പുറപ്പെട്ടിരുന്നില്ല ആദ്യത്തിൽ അദ്ദേഹത്തിന്റെ കണ്ണിന് സുഖമില്ലായിരുന്നു എന്നാൽ കുറച്ച് ദിവസങ്ങൾ മദീനയിൽ തന്നെ ഇരുന്നപ്പോൾ അദ്ദേഹം സ്വയം ചോദിച്ചു റസൂലിനെയും അവിടെയാക്കി കൊണ്ട് ഞാൻ ഇവിടെ ഇരിക്കുകയോ അദ്ദേഹം ഉടനെ കുതിരപ്പുറത്ത് കയറി ഹൈബറിലേക്ക് പുറപ്പെട്ടു അന്നേ ദിവസം അദ്ദേഹം ഹൈബറിൽ എത്തിയിട്ടുണ്ട് അദ്ദേഹത്തിന് കണ്ണിന് സുഖമില്ലായിരുന്നു അപ്പോൾ സഹാബികൾ പറഞ്ഞു അള്ളാഹുവിന്റെ റസൂൽ അദ്ദേഹത്തിന്റെ കണ്ണിന് സുഖമില്ല അവിടുന്ന് വന്നിട്ടില്ല അപ്പോൾ അവിടുന്ന് അന്വേഷിച്ചു പോകാൻ പറഞ്ഞു അബേ നബി അലിയെ കൊണ്ടുവരാൻ വേണ്ടി സുഹാബികളോട് പറഞ്ഞു അവർ അലിയുബിൻ താലിബിനെ കൊണ്ടുവന്നു കൊണ്ടുവന്നു പറയാൻ കാരണം അദ്ദേഹത്തിന് നേർക്കു നേരെ നടക്കാൻ സാധിച്ചിരുന്നില്ല കണ്ണിന് അതിനു മാത്രം അദ്ദേഹത്തിന് വേദന ഉണ്ടായിരുന്നു പിടിച്ചു കൊണ്ടുവന്നത് എന്ന ഹദീസുകളിൽ ചില രുവാത്തുകളിൽ കാണാം അത്രമാത്രം അദ്ദേഹം ക്ഷീണിതനായിരുന്നു പറഞ്ഞതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം ഔലിയാക്കന്മാർ അവർക്ക് സ്വന്തം കാര്യത്തിൽ വരെ യാതൊരു നിയന്ത്രണവുമില്ല അവനവന്റെ കണ്ണിൽ അസുഖം മാറ്റാൻ വരെ ന്മാർക്ക് സാധിക്കില്ല അപ്പോൾ മറ്റുള്ളവരുടെ കാര്യം എന്തുകൊണ്ടും അതുപോലെ തന്നെയാണ് റസൂൾ അലൈസലം അവിടുന്ന് തൻ്റെ അലിബിൻ താലിബിന്റെ കണ്ണിൽ പുരട്ടി കൊടുത്തു വേണ്ടി പ്രാർത്ഥിച്ചു പറയുന്നു ഒരു അസുഖവും ഇല്ലാത്ത ഒരു മനുഷ്യനെ പോലെ അദ്ദേഹത്തിന് അസുഖം മാറി അലിം അവിടുത്തെ അത്ഭുത സംഭവങ്ങളിൽ ഒന്നാണ് ഇത്രയധികം മനുഷ്യർ കണ്ട വിശ്വസ്തരായ അനേകം നിവേദകന്മാരിലൂടെ നമുക്ക് വന്നെത്തിയ ചരിത്രമാണിത് ഈഷാ നബിയുടെ അത്ഭുത സംഭവങ്ങൾ അവരുടെ ഗ്രന്ഥങ്ങളിലും മറ്റും വന്നിട്ടുണ്ട് അതിനേക്കാൾ സ്ഥിരപ്പെട്ട രൂപത്തിൽ ഈഷാ നബിയുടെ ശേഷമാണ് റസോൾ അള്ളഹിസുസ്ല്ലാം വന്നത് അവിടത്തേക്ക് ഈ സംഭവം ഉണ്ടായി എന്നതിൽ ബുദ്ധിയുള്ള ചരിത്രം പഠിക്കുന്ന ഒരാളും സംശയിക്കുകയില്ല നബി നബിസ്വല്ലാസ്സലമ ജീവിതത്തിൽ അനേകം അത്ഭുത സംഭവങ്ങൾ അവിടുന്ന് നബിയാണ് എന്നത് തെളിയിക്കുന്ന കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് അതിലൊന്നാണ് നബി പതാക കൈമാറി എന്നിട്ട് അവിടെ ചില രുവായത്തുകളിൽ കാണാം താലിബ് ഈ പതാക കയ്യിൽ കിട്ടിയ ഉടനെ അദ്ദേഹം അവർക്കെതിരെ യുദ്ധത്തിന് വേഗതയിൽ പുറപ്പെടാൻ വേണ്ടി അദ്ദേഹം തയ്യാറായി അദ്ദേഹം മുന്നോട്ട് നടന്നു നബി അലൈഹി പറഞ്ഞു ഇംഷി വലാ മുന്നോട്ട് നടക്കുക തിരിഞ്ഞു നോക്കരുത് യുദ്ധത്തിൽ മുന്നോട്ട് ഇനി തിരിഞ്ഞു നോക്കരുത് റളിയല്ലാഹു അള്ളാഹു കുറച്ച് കാലുവെപ്പുകൾ മുന്നോട്ട് വെച്ചു അപ്പോഴാണ് അദ്ദേഹത്തിന് ഓർമ്മ വന്നത് ഒരു കാര്യം ചോദിക്കണം നബി അലൈഹി സമ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു അലാ ഹത്താ അലി നീ പിടിച്ചു പോകരുത് മറിച്ച് അവധത്തിൽ യുദ്ധത്തിൽ കൂട്ടരുത് ഓടി പോകരുത് ഓടി എടുത്തു ചാടരുത് മുന്നോട്ട് പോവുക അവരുടെ ഓരോ കോട്ടകളും തള്ളി തുറന്ന് തള്ളി തുറന്ന് അവരുടെ യുദ്ധത്തിന്റെ രണാങ്കണത്തിൽ പ്രവേശിക്കുക അവരുടെ മൈതാനത്ത് ചെല്ലുക സഹാബികൾ പറഞ്ഞത് ഹൈബർ യുദ്ധത്തിൽ അലിബി നബി താലിബ് ആ കോട്ടയുടെ വാതിലുകൾ തകർത്ത അതിന്റെ ചിത്രം അതിന്റെ രൂപം സഹാബികൾ അത്ഭുതപ്പെടുത്തിയ രൂപമായിരുന്നു അലിബ് നബി താലിബ് യുദ്ധത്തിൽ അദ്ദേഹത്തിന്റെ ശക്തി അറിയപ്പെട്ടതാണ് അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഹൈദർ എന്ന പേര് നൽകപ്പെട്ടത് ധൈര്യവാൻ എന്ന അർത്ഥത്തിൽ ഹൈദർ അലി എന്ന് പറയുന്നത് അങ്ങനെ അദ്ദേഹം മുന്നോട്ട് കുറച്ച് കാലുകൾ വെച്ചു നബി അലി വസ്സലം പറഞ്ഞ വാക്ക് അദ്ദേഹത്തിന് ഓർമ്മയുണ്ട് തിരിഞ്ഞു നോക്കരുത് എന്ന് അദ്ദേഹം അവിടുന്ന് പറഞ്ഞിട്ടുണ്ട് ആ ചോദ്യം ചോദിക്കാൻ അദ്ദേഹം തിരിഞ്ഞു നിന്നില്ല അദ്ദേഹം എവിടേക്കാണോ തിരിഞ്ഞു നിൽക്കുന്നത് അവിടേക്ക് തന്നെ തിരിഞ്ഞുകൊണ്ട് അദ്ദേഹം വിളിച്ചു ചോദിച്ചു അള്ളാഹുവിന്റെ റസൂലെ എന്തിനു വേണ്ടിയാണ് ഞാൻ ഇവരോട് യുദ്ധം ചെയ്യേണ്ടത് നോക്കൂ വാക്ക് സ്വീകരിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ രൂപം നോക്കി ഇന്ന് ചില ആളുകൾ ജമാഅത്തിനെ കുറിച്ച് പറയും ഇവർ അക്ഷരപൂജകന്മാരാണ് വാക്ക് വന്നാൽ അതുപോലെ തന്നെ പരിഹസിക്കും വിവരമില്ലാഹു അലി വസ്ലാം മരുമകൻ തിരിഞ്ഞു നോക്കരുത് എന്ന് തിരിഞ്ഞു നോക്കിയില്ല അങ്ങനെയാണ് ഇത്യബ അങ്ങനെയാണ് ശരിക്കേണ്ടത് പറഞ്ഞാ അങ്ങനെ തന്നെ അനുസരിക്കണം നിനക്ക് തോന്നിയതുപോലെ പോരാ നബി തോന്നിയത് ഇലൽ ഇസ്ലാം നീ അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുക അവർ ചെയ്തതിന് ശേഷം നബി പറയും ഇസ്ലാമിലേക്ക് അവരെ ക്ഷണിക്കണം എന്നിട്ട് അവിടുന്ന് പറഞ്ഞു وأخبرهم بما يجب عليهم من حق الله تعالى فيه. الله ونور الله ورد بعض ذي كرتى ونوره. فوالله الله تنستم لأن يهدي الله بك رجلا واحدا خير لك من أن يكون لك حمر نعم. الله تنستم. أَوْرِ الْوَرَالِ نند وَرَدَ الله أَوْرِكِ هِدَايَةَ النَّجْنَدَانِ ധാരാളം ചുവന്ന ഒട്ടകങ്ങൾ ലഭിക്കുന്നതിനേക്കാൾ നിനക്ക് നല്ലത്